പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരുപാട് മരണങ്ങളുണ്ട്, എല്ലാവർക്കും ദുആ ചെയ്യണം. മനാമ സെൻട്രൽ മാർക്കറ്റിൽ വ്യാപാര സ്ഥാപനം നടത്തി വന്ന Kollam ചവറ കോട്ടക്കകത്ത് അബ്ദുൽ ഖാദറിൻ്റെ മകൻ ഷംസുദ്ദീൻ നാൽപ്പത്തൊമ്പത് വയസ്സ് മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുപ്പത് വർഷമായി ബഹ്റൈൻ പ്രവാസിയാണ്. ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് നാട്ടിൽ ചികിത്സയിലായിരുന്നു. ഭാര്യ സബീന, മക്കൾ ബിസ്മി പത്തൊമ്പത് വയസ്സ്, ഹംദിയ പതിമൂന്ന് വയസ്സ്, സൻഹ ഫാത്തിമ മൂന്ന് വയസ്സ്. അല്ലാ, ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും കൊടുക്കണേ റബ്ബേ. ആ മക്കളെ നീ കാക്കണേ റബ്ബേ. ഖബറടക്കം വ്യാഴാഴ്ച വൈകുന്നേരം Kollam ചവറ ജമാഅത്ത് പള്ളി ഖബർസ്ഥാനിൽ ഖബറടക്കം. എല്ലാവരും ഇദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. ഇദ്ദേഹത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് അള്ളാഹു താല ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ, ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും നൽകട്ടെ അള്ളാഹ്. ഒരുപാട് എന്തൊക്കെയോ ആഗ്രഹങ്ങളുണ്ടാവും റബ്ബേ. പടച്ച തമ്പുരാനെ, മഗ്ഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഒരുപാട് പേര് പല അസുഖങ്ങൾ കാരണം ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ, പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. റബ്ബേ, ഒരു പ്രകൃതി ദുരന്തത്തിനും നമ്മെ വിട്ടുകൊടുക്കല്ലേ അല്ലാ. പല അപകടങ്ങളും നമ്മൾ കേൾക്കാനിടയായി റബ്ബേ. ഒരു ദുരന്തത്തിനും നമ്മെ വിട്ടുകൊടുക്കല്ലേ അല്ലാ. എല്ലാവരും ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവർ ഇദ്ദേഹത്തിന് ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.